അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുഃഖവും കാര്യങ്ങൾക്ക് തടസ്സവും നേരിട്ടാൽ ചൊല്ലേണ്ട ദുആ. ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമവും ദുഃഖവും നേരിടുമ്പോൾ ഈ ദുആ ചൊല്ലിയാൽ അള്ളാഹു അവൻ്റെ ആ ദുഃഖവും വിഷമവും തീർത്തു കൊടുക്കുകയും അതിൻ്റെ സ്ഥാനത്ത് അവന് സന്തോഷമുണ്ടാകാതിരിക്കുകയും ചെയ്യില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ ഇത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കട്ടെയോ എന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അത് കേട്ടവർ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കൽ അത്യാവശ്യമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ദുആ ഇതാണ്: അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബ്നു അബ്ദിക വബ്നു അമത്തിക നാസിയത്തി ബിയദിക മാളിൻ ഫിയ്യ ഹുക്മുക അദ്ലുൻ ഫിയ്യ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക അവ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സ്വദ്രി വജിലാഅ ഗമ്മി വദഹാബ ഹുസ്നി വഹമ്മി. അല്ലാഹുവേ, ഞാൻ നിന്റെ അടിമയാണ്, നിന്റെ അടിമയുടെയും അടിമ സ്ത്രീയുടെയും മകനുമാണ്. എൻ്റെ ശിരസ് നിന്റെ പക്കലാണുള്ളത്. നിന്റെ കൽപ്പന എന്നിൽ നടപ്പാക്കുന്നതും എന്നെ സംബന്ധിച്ചുള്ള നിന്റെ വിധി നീതിയുമാണ്. നീ നിനക്ക് പേര് വെച്ചിട്ടുള്ളതോ നിന്റെ ഗ്രന്ഥത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളതോ നിന്റെ സൃഷ്ടികളിൽ നിന്ന് ആർക്കെങ്കിലും നീ പഠിപ്പിച്ചിട്ടുള്ളതോ നിനക്കു മാത്രം അറിയാൻ കഴിയുന്നതോ ആയിട്ടുള്ള നിന്റെ എല്ലാ നാമങ്ങൾ കൊണ്ടും ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. ഖുർആനിനെ നീ എൻ്റെ ഹൃദയത്തിനുള്ള വസന്തകാല മഴയും പ്രകാശവും ആക്കേണമേ, എൻ്റെ ദുഃഖവും വിഷമവും നീക്കുന്നതുമാക്കേണമേ. ഈ ദുആ നിത്യവും ചൊല്ലുക, ദുഃഖവും തടസ്സങ്ങളും നീങ്ങും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.